ഹായ്, അപ്പോൾ നമ്മുടെ Montra നമ്മുടെ Electric auto എടുത്തിട്ട് ഇന്നേക്ക് 3 മാസം ആയി. അപ്പോൾ 2 സർവീസ് കഴിഞ്ഞു. അപ്പോൾ 2 ഫ്രീ സർവീസ് കഴിഞ്ഞു. ഇനി നമുക്ക് മൂന്നാമത്തെ ഒരു ഫ്രീ സർവീസ് കൂടി ഉണ്ട്. അത് 10,000-ലാണ്. ഇപ്പോൾ ഒന്നാമത്തത് 3000-ലായിരുന്നു, രണ്ടാമത്തത് 6000-ൽ കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് 10,000-ലുള്ള മൂന്നാമത്തെ ഫ്രീ സർവീസാണ്. മൂന്നാമത്തെ ഫ്രീ സർവീസ് കൂടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓരോ 10,000 കിലോമീറ്ററിലും ആണ് നമുക്ക് സർവീസുകൾ ചെയ്യാനുള്ളത്. അപ്പോൾ ഇതുവരെ നമുക്ക് സർവീസ്, അതായത് ഇപ്പോൾ 3 മാസമായി നമ്മൾ ഈ വണ്ടി ഓട്ടുന്നു. അപ്പോൾ യാതൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും നമുക്കിതുവരെ വന്നിട്ടില്ല. നമ്മൾ സർവീസിന് പോകുന്നു. സർവീസൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള സർവീസാണ്. കാരണം ഇതിന് ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊന്നും വരാത്തത് കൊണ്ട് തന്നെ ഒന്നും ചെയ്യാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർ വീലുകളൊക്കെ ഒന്ന് അയച്ചതിന് ശേഷം പൊടിയൊക്കെ തട്ടിയതിന് ശേഷം ലൈനറിലെ പൊടിയൊക്കെ തട്ടിയതിന് ശേഷം അത് വീണ്ടും ഫിറ്റ് ചെയ്യും. അത്രയുള്ള അങ്ങനത്തെ നെട്ടും ബോൾട്ടുകളൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യുന്ന പരിപാടി മാത്രമേ സർവീസായിട്ടുള്ളൂ. അല്ലാതെ വേറെ പരിപാടി ഓയിൽ ചേഞ്ച് മറ്റേതൊന്നുമില്ല. പിന്നെ നമുക്ക് വരാനുള്ളത്, അതായത് 20,000 കിലോമീറ്റർ കഴിയുമ്പോൾ നമുക്ക് ഹൗസിംഗ് ഓയിൽ ഒന്ന് മാറ്റാനുണ്ടാവും. അതിൻ്റെ മുൻപ് നമുക്ക് 10,000 കിലോമീറ്റർ ആവുന്ന ലെവൽ ചെയ്യും, 20,000-ൽ അത് മാറ്റും. ഹൗസിംഗ് ഓയിൽ മാത്രമേ ഇതിന് മാറ്റാനായിട്ടുള്ളൂ. വേറെ യാതൊരു കംപ്ലൈൻറ്റും നമുക്കിതുവരെ വന്നിട്ടില്ല. നമ്മൾ 3 മാസമായിട്ട് അടിപൊളിയായിട്ട് ഓടുന്നുണ്ട്. ഒരു ദിവസം നമുക്ക് 160 കിലോമീറ്റർ വെച്ചിട്ടാണ് നമുക്ക് കിട്ടുന്നത്. 160 കിലോമീറ്റർ കിട്ടുന്നുണ്ടെങ്കിലും നമ്മൾ ഒരു 140 കിലോമീറ്ററൊക്കെയാണ് ഒരു ഏവറേജ് ദിവസം ഓടുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഫ്രീ സർവീസ് കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ 2000 കിലോമീറ്റർ കൂടി അധികം ഓടി. അപ്പോൾ 8,000 9,000-ത്തിനടുത്തായി നമ്മളിപ്പോൾ കിലോമീറ്റർ ഓടുന്നു. ഇനി നമുക്കൊരു 1000 കിലോമീറ്ററും കൂടി ഓടിയാൽ നമുക്ക് മൂന്നാമത്തെ ഫ്രീ സർവീസ് ആവും. അപ്പോൾ ഇതുവരെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, വേറെ നമുക്ക് യാതൊരു കംപ്ലൈൻറ്റുകൾ കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ വേണ്ടി തക്കത്തായ ഒന്നും വന്നിട്ടില്ല. ഒരു ചെറിയ കംപ്ലൈൻറ്റ് പോലും നമുക്ക് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇത് ലോങ് ട്രിപ്പ് നമ്മൾ പോയത് വയനാട്ടിലേക്കാണ്. പിന്നെ നമ്മൾ എയർപോർട്ടിലൊക്കെ പോകാറുണ്ട്. അപ്പോൾ വയനാട്ടിൽ നമ്മൾ ചുരമൊക്കെ കയറിപ്പോയി. അപ്പോൾ കഴിഞ്ഞ പെരുന്നാൾ ദിവസമായിരുന്നു നമ്മൾ വയനാട്ടിൽ പോയത്. അപ്പോൾ ഫാമിലിയൊക്കെ ഒന്നിച്ചിട്ടാണ് നമ്മൾ വയനാട് പോയത്. 4 പേരെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമ്മുടെ ചുരങ്ങളൊക്കെ കയറിപ്പോയി. അപ്പോൾ അത് ഡ്രൈവിംഗ് മോഡിലാണ് നമ്മൾ ചുരം കയറിയത്. അതേപോലെ തന്നെ നമ്മൾ ഇറങ്ങി വരുമ്പോൾ, ചുരം ഇറങ്ങി വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ പവർ മോഡിലാണ് നമ്മൾ ഇറങ്ങി വരുന്നത്. അപ്പോൾ നമുക്ക് ആക്സിലേറ്റർ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ആക്സിലേറ്റർ കൊടുക്കാണ്ട് തന്നെ നമുക്ക് താഴത്തു. ഈ പവർ മോഡിൽ ഓടുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതായത് കയറ്റം കയറാൻ നമ്മൾ കൂടുതലെടുത്ത ചാർജ് നമുക്ക് റിട്ടേൺ കയറിക്കോളും. അതാണ് ഈ പവർ മോഡിൽ നമ്മൾ കയറ്റം ഇറങ്ങി വരുമ്പോൾ നമുക്ക് ഈ ചാർജ് വീണ്ടും റിട്ടേൺ ചാർജ് ആയിക്കോളും. നമുക്കിത് ചുരം ഇറങ്ങി വരുമ്പോൾ 12 പോയിന്റാണ് നമുക്ക് കൂടുതലായിട്ട് കിട്ടിയത്. അതായത് ചുരത്തിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ 90 കിലോമീറ്റർ ഓടാനുള്ള സമയത്താണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. അത് നമ്മൾ താഴെ എത്തുമ്പോൾ, അതായത് അടിവാരത്തെത്തുമ്പോൾ നമുക്കത് 102 കൂടുകയാണ് ചെയ്തത്. അപ്പോൾ ആക്സിലേറ്റർ കൊടുക്കാതെ ചുരം റോഡൊക്കെ നമ്മൾ ഇറങ്ങി വരുമ്പോൾ അത് റിട്ടേൺ ചാർജ് കയറിക്കോളും. ബാക്ക് ഭാഗത്ത് വരുന്ന ടയർ രണ്ട് ടയറും നമ്മൾ ചെയ്തു. കാരണം അത് നമുക്ക് കുറച്ച് കിലോമീറ്ററാണ് കിട്ടിയത്. 9000 കിലോമീറ്ററാണ് നമുക്ക് ടയർ കിട്ടിയത്. അപ്പോൾ ടയർ 9000 കിലോമീറ്റർ ആയതിനു ശേഷം നമ്മളത് ഇതേപോലെ റീസോൾ ചെയ്ത് ഉപയോഗിക്കുകയാണ്. അപ്പോൾ രണ്ട് ഭാഗത്തും നമ്മൾ റീസോൾ ചെയ്തതാണ്. ഒരു ടയർ റീസോൾ ചെയ്യാൻ നമുക്ക് വരുന്നത് 900 രൂപയാണ്. റീസോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടയർ കൂടുതൽ മൈലേജ് കിട്ടും. ആദ്യത്തെ ടയർ നമുക്കൊരു 9000 10000 ഒക്കെയാണ് പല ആളുകൾക്കും കിട്ടുന്നത്, 10000 ഒക്കെയാണ്. അതേ സൈസിൽ ഞാൻ സിറ്റിയിൽ ഓടുന്ന വണ്ടികൾക്ക് അതായത് 19,000 വരെ കിട്ടിയ വണ്ടി ഞാൻ കണ്ടിട്ടുണ്ട്. അതേ സൈസിൽ നമുക്ക് കിട്ടിയത് 9000 കിലോമീറ്ററാണ് ഫസ്റ്റ് ടയർ. ഇതിപ്പോൾ റീസോൾ ചെയ്തതാണ്. റീസോൾ ചെയ്ത ടയർ നമുക്ക് 30,000-ലൊക്കെ അധികം കിലോമീറ്റർ കിട്ടുന്നുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. പിന്നെ നമുക്ക് മഴ യാതൊരു പ്രശ്നവുമില്ല. എല്ലാ മഴയത്തും നമ്മൾ വണ്ടി ഓടിയതാണ്. നല്ല വലിയ മഴ പെയ്തപ്പോഴൊക്കെ നമ്മൾ വണ്ടി ഓടിയതാണ്. യാതൊരു പ്രശ്നവും നമുക്ക് വന്നിട്ടില്ല. നമ്മളതായത് ഇതിൻ്റെ പ്ലാറ്റ്ഫോം വരെ വെള്ളം വരുന്ന ഭാഗത്തൂടെയൊക്കെ നമ്മൾ വണ്ടി പോയിട്ടുണ്ട്. യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ നമുക്ക് വന്നിട്ടില്ല. അതേപോലെ മഴ നന്നായി പെയ്യുന്ന സമയത്ത് നമ്മൾ വണ്ടി ഫുള്ളായിട്ട് നമ്മൾ ഓടിയതാണ്. പിന്നെ നമ്മുടെ വണ്ടി കയറ്റം കയറുന്ന കാര്യത്തിൽ കില്ലാടിയാണ്, അടിപൊളിയാണ്. കാരണം ഏത് കയറ്റവും, അതായത് ഞങ്ങളുടെ നാട്ടിൽ ചീക്കിലോട്, അതായത് നന്നായിട്ട് കയറ്റങ്ങളുള്ള, അതായത് ഒരു മലയോര പ്രദേശമാണ്. അപ്പോൾ നന്നായിട്ട് പല ഭാഗത്തേക്കും കയറ്റങ്ങളുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ അത് നന്നായിട്ട് എല്ലാ കയറ്റങ്ങളും, അതായത് വളഞ്ഞു പുളഞ്ഞൊക്കെ പോകുന്ന വലിയ വലിയ കയറ്റങ്ങളുണ്ട്. ആ കയറ്റങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് കയറി പോകുന്നുണ്ട്. ഡീസൽ വണ്ടി കയറുന്നതിനേക്കാട്ടിലും ഉഷാറായിട്ട്, അതായത് നമ്മുടെ സ്റ്റാൻഡിൽ, അതായത് ചീക്കിലോട് സ്റ്റാൻഡിൽ അപ്പോൾ ഒരു 10-65 വണ്ടിയുണ്ട്. അതിൽ എല്ലാ ഡീസൽ വണ്ടി കയറുന്നതിനേക്കാട്ടിലും ഉഷാറായിട്ട് നമ്മുടെ വണ്ടി കയറി പോകുന്നുണ്ട്. ഡീസൽ വണ്ടി പോവില്ല എന്ന് പറയുന്ന പല റോഡിനും, അതായത് കയറ്റത്തിലേക്കൊക്കെ ഞാനാണ് ഇപ്പോൾ ഓർഡർ പോകുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് 4 പേരെ വെച്ച് ഏത് കയറ്റവും കയറി പോകും. അത് ഡ്രൈവിംഗ് മോഡ് തന്നെയാണ് കയറി പോകുന്നത്. പവർ മോഡിലേക്ക് ഞാൻ ഇതുവരെ ഒരു കയറ്റവും കയറ്റാൻ വേണ്ടിയിട്ട് പവർ മോഡ് ഉപയോഗിച്ചിട്ടില്ല. കാരണം ഇത് അല്ലാതെ തന്നെ ഡ്രൈവിംഗ് മോഡിൽ തന്നെ എല്ലാ കയറ്റങ്ങളും വളരെ സിമ്പിളായിട്ട് നമുക്ക് കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അതാ കയറി വന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്ത അതേ കയറ്റം തന്നെയാണ് നമ്മൾ ഇപ്പോഴും കയറി വന്നത്. അപ്പോൾ 3 മാസം കഴിഞ്ഞപ്പോൾ നമുക്ക് വരിയുടെ കാര്യത്തിലൊന്നും യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇതുവരെ വന്നിട്ടില്ല. വേറെ കൂടുതലൊന്നും നമുക്ക് പറയാനില്ല. കാരണം നമുക്ക് നെഗറ്റീവോ കാര്യങ്ങളൊന്നും നമുക്ക് വന്നിട്ടില്ല. പിന്നെ നമുക്കൊന്നും പറയാനില്ല. കാരണം വളരെ ഉഷാറായിട്ട് വളരെ സന്തോഷവാനായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. കാരണം എന്താ വെച്ചാൽ വളരെ, അതായത് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് വണ്ടി ഓടുന്നുണ്ട്. അപ്പോൾ യാതൊരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ല. ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ മുൻപോട്ട് വരികയാണെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ അത് പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോസുകളൊക്കെ ഇനിയും വരും.
ഇതിൻ്റെ മുൻപ് നമ്മൾ വണ്ടി എടുത്ത ഉടനെ നമ്മൾ റിവ്യൂ ചെയ്ത വീഡിയോ ഇതിന് മുമ്പ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അത് കണ്ടു നോക്കുക. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ആ വീഡിയോയിലുണ്ട്. ഇനി നമുക്ക് കൂടുതൽ മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇനിയും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്തിരിക്കുക, അതേപോലെ ലൈക്ക് തരിക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ സ്നേഹത്തോടെ ബൈ ബൈ.